Hello, it's me yours Ami. ടെൻടറേൻ. ഇന്ന് നല്ല രാഗിയും ബ്ലാക്ക് ടീ ആണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരി ചിക്കൻ കറി ഒക്കെ ഉണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ ബ്യൂട്ടിയും ഹെൽത്തും ഒക്കെ നോക്കണ്ടേ? അതിന് വേണ്ടിയിട്ടുള്ള എന്റെ ചെറിയ പൊടിക്കൈകളൊക്കെയാണ് ഗൈസ് ഇത്. എനിക്ക് ഈ പറയുന്ന രാഗിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ രാഗി കഴിച്ചുകൊണ്ട് നിങ്ങളോട് അല്പം സംസാരിക്കാം. ഇച്ചിരി ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ ആരോഗ്യം നിർബന്ധമാണ് ഗൈസ്. ഈ റീസെന്റ് എന്റെ മോള് പഠിക്കുന്നത് BM സ്കൂളിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. BM സ്കൂളിൽ എന്റെ രണ്ടാം ക്ലാസ്സുകാരിയായ എന്റെ മോള് പഠിക്കുന്ന അവളുടെ ക്ലാസ്മേറ്റിന് വളരെ വലിയ ആശങ്ക. ആ കുഞ്ഞു മനസ്സിൽ എന്നെ കുറിച്ച് തോന്നിയ വളരെ ഭീകരമായ ഒരു സംശയമാണ്, എടി സൂറ, നിന്റെ മമ്മി എന്തിനാണ് ഇങ്ങനെ പൊട്ടൊക്കെ വെച്ച് നടക്കുന്നത് ഇടക്കിടക്ക്? ആ ചില സമയങ്ങളിൽ പൊട്ട് വെക്കുന്നൊക്കെ കാണാലോ, നിങ്ങൾ ശരിക്കും ഹിന്ദു ആണോ എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു ചോദ്യം. കാരണം ഹിന്ദുക്കൾക്ക് മാത്രമേ ഈ പൊട്ട് വെക്കാൻ പാടുള്ളൂ. ഈ നെറ്റിയിൽ പൊട്ട് വെക്കുന്നത് ഇന്റർനാഷണലി വളരെ വലിയ ഒരു ക്രൈമാണ് ഗൈസ്. അത് വളരെ കുഞ്ഞുനാൾ തൊട്ട് ഞാൻ കേൾക്കുന്നതാണ്. വർഷങ്ങളായിട്ട് ദിനം പ്രതി ഞാനത് ഫേസ് ചെയ്യുന്ന ഒരു സംഭവമാണെങ്കിൽ പോലും കുഞ്ഞു മനസ്സിൽ നിന്ന് ഉതിർന്നു വീണ ഈ സംശയം എന്റെ നെഞ്ച് കലക്കി. പക്ഷെ എന്റെ മക്കളെ ഞാൻ പറഞ്ഞ് വളർത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിലൊന്നും ഒരു കാര്യമില്ല, മനുഷ്യത്വത്തിലാണ് കാര്യം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രവും ഭക്ഷണവും രീതികളും ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നതിന് ഈ ലോകത്ത്, ഈ ഇന്ത്യയിൽ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, എന്നെ അടക്കം. മനസ്സിലായി? നമുക്ക് നമ്മുടെ മനസ്സിലൊരു എത്തിക്സ് വേണം. നമ്മൾ ജീവിക്കുന്ന ലോകം എന്താണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്, അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ, അലോസരപ്പെടുത്തുന്നുണ്ടോ, മറ്റൊരാളുടെ സ്പേസ് കയറിയിട്ട് അവരുടെ പ്രൈവസി കയറി നമ്മൾ മാന്തുന്നുണ്ടോ, നമ്മൾ ഒരാളെ ഉപദ്രവിക്കുന്നുണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇത് ഒരു പൊട്ട് വെക്കുന്നത് ഒരു കുഞ്ഞു കുട്ടിയുടെ മനസ്സിൽ വലിയ ആശങ്കയായിട്ട് രൂപപ്പെടണമെങ്കിൽ ആ കുട്ടി വളർന്നു വന്ന സാഹചര്യവും അല്ലെങ്കിൽ ആ കുട്ടിയുടെ പാരന്റ്സ് ഒക്കെ ചിന്തിക്കുന്ന ഇമാജിനേഷൻ എന്തായിരിക്കും എന്നൊരു പക്ഷെ ഒരു നിമിഷം ഞാൻ ആലോചിച്ച് എന്താ പറയാ പുളകിതയായി കേട്ടോ. അന്നൊരു കുഞ്ഞു കുട്ടിയുടെ മനസ്സിലുള്ള ഒരു പ്രശ്നമാണ് എന്ന് വിചാരിച്ച് അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഞാൻ എന്താ പറയാ അങ്ങനെ തള്ളി മാറ്റി, എന്റെ മനസ്സിനോട് സാരയില്ല കുഞ്ഞു കുട്ടിയല്ലേ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ദാണ്ട് കിടക്കുന്ന 2 ദിവസം മുമ്പ് സെയിം സ്കൂളിൽ വളരെ എന്താ പറയാ PTA കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരാൾ എന്റെ അടുത്ത് വന്നിട്ട്, ഒരു സ്ത്രീ എന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു സെയിം ക്വസ്റ്റ്യൻ. കാരണം അന്നും ഇതുപോലെ ഞാൻ പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചില ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് തോന്നും ഉഫ് പൊട്ടൊക്കെ വെച്ച് എന്തൊരു ഭംഗിയായിരിക്കും എന്നുള്ളത്. ഇതൊക്കെ ഭംഗിക്കും കൂടെ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലേ? ഇതില് ഓക്കെ റിലീജിയസ് ആയിട്ടും അതല്ലേ സയന്റിഫിക്കലി ഒക്കെ ഇതിന് എന്തോരം സംഭവങ്ങൾ ചന്ദനക്കുറിക്കും പൊട്ടിനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഫ്രാങ്ക്ലി ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് ബ്യൂട്ടിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഒന്ന് കറക്റ്റ് ഒരു പൊട്ടൊക്കെ വെച്ച് പോയ സമയത്ത് ഈ പറയുന്ന ലേഡിക്ക് ഞാൻ ചോറൊക്കെ നല്ല ആസ്വദിച്ച്, കാരണം കുറെ പണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. അന്ന് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചൊരു ക്ലീനിങ് ഡേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ എങ്കിൽ ഇതൊന്നും എടുത്തു പറയേണ്ട ഒരു സംഭവമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാ ആണ്. ഒരു കുഞ്ഞു കുട്ടി ചോദിച്ച ചോദ്യം ആ കുഞ്ഞു കുട്ടിയുടെ ഒരു എക്സൈറ്റ്മെന്റ് ക്യൂരിയോസിറ്റി ആയിട്ടൊക്കെ നമുക്ക് എടുക്കാം. എന്നാൽ മുതിർന്ന് നമ്മൾ മാതൃകയാവേണ്ട, അതായത് നമ്മൾ എന്താണ് മനുഷ്യത്വം, എന്താണ് ഒത്തൊരുമ, എന്താണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള ഒരാള്, മുതിർന്ന ഒരാള്, അതേപോലെ മുതിർന്ന ഒരു വ്യക്തിയുടെ ഒരു പേഴ്സണൽ സ്പേസ് കയറിയിട്ട് ചോദിക്കുകയാണ്, എക്സാക്ട്ലി നിങ്ങളുടെ മതം എന്താണ്? നിങ്ങൾ ഈ പൊട്ടൊക്കെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ, നിങ്ങൾ ഏതിലാണ് പെടുന്നത് എന്നറിയാൻ. ഹോ, എന്നെ ഏത് ഗണത്തിൽ പെടുത്താഞ്ഞിട്ട് എന്താണ് ഇവർക്ക് ഇത്രയധികം നിക്കപ്പുറതി ഇല്ലാത്തത് ഗൈസ്? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, സിംപ്ലി ഞാൻ ഇങ്ങനെയാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ഇന്ന രീതിക്കാണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് എന്റേതായ ചിന്തയും എന്റേതായിട്ടുള്ള നിലപാടും ഇല്ലേ? ആ ഓക്കെ, ഞാനൊരു 50-50 ഈ ലെവലിൽ പോകുന്നതാണ് എന്ന് ഞാൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമാവോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ രാഗിയൊക്കെ തിന്നാനുള്ള ഇൻട്രസ്റ്റ് വരെ എനിക്ക് നഷ്ടപ്പെട്ടു പോവാണ് ഇതുപോലെയുള്ള സംസാരങ്ങളൊക്കെ പറയേണ്ടി വരുമ്പോ. എന്തിനാണ് ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യം? ആമി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഹ്യൂമൻ മാത്രമാണ്. ഈ ഇന്ത്യയിൽ ജീവിക്കാൻ എനിക്കൊരു ഹ്യൂമൻ, ആ ഒരു ഹ്യൂമാനിറ്റി കീപ്പ് ചെയ്ത് പോകുന്ന ഞാൻ ഒരിക്കലും നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ അത് യാതൊരു തരത്തിലും വ്രണപ്പെടുത്താതെ ബഹുമാനിച്ച് നിയമം പഠിച്ച് നിയമം നമുക്ക് അറിയുന്ന ആളുകൾക്ക് ഉപദേശിച്ചു കൊടുത്ത് എന്നാലാവുന്ന സോഷ്യൽ ആക്ടിവിറ്റീസിലൊക്കെ ഇടപെട്ട് സമൂഹത്തിന് എന്തെങ്കിലും നല്ലത് ചെയ്ത് ഉപദ്രവം ചെയ്യാതെ മാന്യമായി മുമ്പോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണ യുവതി, അത്രയേ ഉള്ളൂ ഞാൻ. അതിൽ ഞാൻ പൊട്ടിടുന്നുണ്ടോ, കുരിശുമാല ഇടുന്നുണ്ടോ, ചന്ദനക്കുറി ഇടുന്നുണ്ടോ, ഷോർട്സ് ഇടുന്നുണ്ടോ, ടീഷർട്ട് ഇടുന്നുണ്ടോ, ഇതൊന്നും നിങ്ങൾ നോക്കി ആശങ്കപ്പെടേണ്ടതായിട്ടില്ല. ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമാണോ ഇതെല്ലാം? ഇനി വേറൊരു ക്വസ്റ്റ്യൻ, അയ്യോ എന്റെ മണ്ടയിൽ കെട്ടിപ്പോയി. ഇനി വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു വലിയ വീഡിയോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത് ഗൈസ്. ഇതിനിടയ്ക്ക് ഇപ്പോൾ ഞാൻ നമ്മുടെ കോഴിക്കോട് തന്നെ കൊണ്ടുവരുമ്പോൾ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു. ആരാണിപ്പോ കള്ള് ഷാപ്പിൽ പോയി ഭക്ഷണം കഴിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യാറുത്? ഓഫ് കോഴ്സ് ചിലപ്പോൾ കള്ള് ഇഷ്ടപ്പെടാത്തവരും മദ്യപിക്കാത്തവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ സെയിം സ്കൂളിൽ എന്താ സജീവമായിരുന്ന ഒരു വ്യക്തി എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ കള്ള് ഷാപ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ കള്ളൊക്കെ സിപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ റെപ്യൂട്ടഡ് പൊസിഷനിൽ ഇരിക്കുന്ന ഒരു മാതൃകാപരമായ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആള്, ഇതൊരു തെറ്റായ മെസ്സേജ് അല്ലേ സമൂഹത്തിന് നടത്തുന്നത്? സി, ഞാൻ എന്താണ് അതിൽ ചെയ്തത്? എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നു. ഞാൻ ഒരുപാട് അത് അവലോകനം ചെയ്തു. ഞാൻ എന്ത് കുൽസിത പ്രവൃത്തിയാണ് ഗൈസ് ഞാൻ അതിൽ ചെയ്തത് എന്നുള്ളത്. എനിക്ക് ഒരു മറയ്ക്ക് പുറകിൽ എൻജോയ്മെന്റ് നടത്തിയിട്ട്, ഇരുളിന്റെ മറവിൽ എൻജോയ്മെന്റ് നടത്തിയിട്ട് തനിക്ക് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങളെല്ലാം അതിലൂടെ ചെയ്ത് ആനന്ദിക്കുന്ന വികൃതമായ രണ്ട് മുഖങ്ങളില്ല ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഭക്ഷണം ലഭിച്ച ഒരു കള്ള് ഷോപ്പ്, സാമാന്യം നല്ല രീതിയിൽ സെർവ് ചെയ്യുന്ന ഒരു കള്ള് ഷോപ്പ്, അവിടെ നിങ്ങൾ എല്ലാവരും വരൂ, കുടിക്കൂ, ആർമാദിക്കൂ എന്നുള്ള മെസ്സേജാണോ ഞാൻ നൽകിയത്? അല്ല. എനിക്ക് നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമ്മൾ എത്ര റെസ്പോൺസിബിലിറ്റി ഉള്ള പൊസിഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാലും, വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊക്കെ ഒരു റിലാക്സിങ് ടൈം വേണം. മനുഷ്യനാണ്. ആ സമയത്ത് നമുക്ക് ചിലപ്പോ വരയ്ക്കണം, ചില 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 ആളുകൾ നൃത്തം ചെയ്യും, ചില ആളുകൾ ടൂർ പോകും, ചില ആളുകൾ എന്താ പറയാ അവർക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യും. അതുപോലെ എന്റെ പേഴ്സണലി എന്റെ സ്വകാര്യതയിൽ പെടുന്ന കാര്യങ്ങളാണത്. അപ്പൊ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, പബ്ലിക് ആക്കേണ്ട കാര്യങ്ങൾ, എനിക്ക് എന്റെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ, അത് എന്ത് തന്നെയാണെങ്കിലും ഞാൻ സംസാരിക്കും. അതിൽ എനിക്കൊരു മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കേവലം എന്റെ ഒരൊറ്റ വീഡിയോയിലാണോ നിങ്ങൾ എന്റെ പേഴ്സണാലിറ്റി ജഡ്ജ് ചെയ്യുന്നത്? എന്റെ ടാലന്റും എന്റെ പൊട്ടൻഷ്യലും അല്ലെങ്കിൽ എന്റെ എന്താണ് ഞാൻ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണാലിറ്റിയിലാണോ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിരവധി ഉണ്ടാവും, അത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അത് എന്നെ വിലയിരുത്തുന്ന ആളുകൾ ഇങ്ങനെ പുറകെ ഓടിക്കൂടിയിട്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് വന്നാൽ നിങ്ങൾ ക്ഷീണിച്ചു പോവുള്ളൂ കേട്ടോ. പക്ഷെ ഇതൊക്കെ എന്നോട് പറയുമ്പോൾ, ലേശം എന്നോട് നേരിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഉളുപ്പ് വേണ്ടേ ഗൈസ്?